അമേരിക്കയുടെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് ശേഷം ഓഹരി വിപണികൾ തകർന്നടിഞ്ഞതോടെ പ്രതികരണവുമായി U S President Donald Trump രംഗത്തെത്തി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചില കാര്യങ്ങൾ ശരിയാക്കാൻ ചില സമയത്ത് മരുന്നു കഴിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വിപണികളുടെ തകർച്ച ഞാൻ ആസൂത്രണം ചെയ്തതല്ലെന്നും വിപണിയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒന്നും തകർന്നു കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് trump അവകാശപ്പെട്ടു. വ്യാപാരക്കമ്മി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി ഒരു കരാറിലും ഏർപ്പെടില്ലെന്ന് trump വ്യക്തമാക്കി. അതിനിടെ മുൻ പ്രസിഡന്റ് ബൈഡനെ trump വിമർശിച്ചു. മറ്റ് രാജ്യങ്ങൾ അമേരിക്കയോട് മോശം സമീപനം സ്വീകരിച്ചിരുന്നുവെന്നും അതിന് കാരണമായത് അമേരിക്കയുടെ വിവേകശൂന്യമായ നേതൃത്വമാണെന്നുമാണ് trump പറയുന്നത്. അമേരിക്ക പകരച്ചുങ്കം ചുമത്തിയതിന് മറുപടിയായി ചൈന തിരിച്ച് യു എസിനുമേൽ അധിക തീരുവ ചുമത്തിയിരുന്നു. യു എസിൽ സാമ്പത്തിക മാന്ദ്യ ഭീഷണി ഉയർന്നതിനൊപ്പം ആഗോള ഓഹരി വിപണികളെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ തീരുവ യുദ്ധം മാറുകയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഇന്ത്യൻ വിപണി ഉൾപ്പെടെ തകർന്നിരിക്കുകയാണ്. സെൻസെക്സ് ഒറ്റയടിക്ക് മൂവായിരം പോയിന്റാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. നിഫ്റ്റി ആയിരം പോയിന്റ് ഇടിഞ്ഞു കണ്ടു. ജപ്പാൻ, ഹോങ്കോങ് സൂചികകൾ ഒൻപത് ശതമാനം വരെ താഴ്ന്നിട്ടുണ്ട്. ജപ്പാനീസ് കാർ കമ്പനികളുടെ മൂല്യവും കൂപ്പുകുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ എന്നല്ല, ഏഷ്യൻ വിപണിയിൽ തന്നെ ഏറെക്കുറെ എല്ലാ സൂചികകളും ഇടിവിലാണ്. മുൻനിര കമ്പനികളുടെ ഓഹരി മൂല്യത്തിൽ ഇരുപത് ലക്ഷം കോടി രൂപയുടെ കുറവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. രൂപയുടെ മൂല്യവും ഇടിഞ്ഞു. അമ്പത് പൈസയാണ് കഴിഞ്ഞ ദിവസം വിനിമയം തുടങ്ങിയ ശേഷം മാത്രം ഇടിഞ്ഞത്. ഒരു ഡോളറിന് എൺപത്തിനാല് രൂപ അറുപത്തിനാല് പൈസ എന്ന നിരക്കിലാണ് ഇപ്പോൾ വിനിമയം നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് പിന്നാലെ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ഉയർത്തിയതോടെ ലോകം വ്യാപാര യുദ്ധത്തിലേക്കെന്ന ഭീതിയിലാണ് വിപണി ദൃശ്യമാകുന്നത്. ഇതാണ് ഓഹരി വിപണിയിൽ കൂപ്പുകുത്താൻ കാരണം. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് തന്നെ ഇത് കാരണമാകുമെന്ന ആശങ്കയിലാണ് ചില സാമ്പത്തിക വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്.